വിവാഹത്തിന് ശേഷം വധുവിനെ കബളിപ്പിച്ച് റാന്നി സ്വദേശിയായ യുവാവ് കടന്നുകളഞ്ഞെന്ന പരാതിയിൽ പോലീസ് അന്വേഷണം ഊർജിതം. ഇറ്റലിയിലുള്ള വരനെ നാട്ടിലെത്തിക്കാനാണ് ശ്രമം. കടുത്തുരുത്തിയിലുള്ള വധുവിന്റെ കുടുംബമാണ് പോലീസിൽ പരാതി നൽകിയത്. ഗാർഹിക പീഡനം ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ് വരനെതിരെ ചുമത്തിയിരിക്കുന്നത്. പെൺകുട്ടി ട്രാൻസ്ജെൻഡറാണെന്ന പരാതി ഉന്നയിച്ചാണ് വിവാഹത്തിന്റെ തൊട്ടടുത്ത ദിവസം ഇറ്റലിയിലേക്ക് മടങ്ങിയത്. പിറ്റേന്ന് രാത്രി വധുവിനെ വീടിന്റെ പുറത്ത് ഇറക്കിവിട്ട ശേഷം വരൻ മുങ്ങിയെന്നാണ് വധുവിന്റെ ബന്ധുക്കൾ പരാതിയിൽ പറയുന്നത്. അതേസമയം വധുവിന്റെ സഹോദരിക്ക് ആരോപണവിധേയനായ വരൻ അയച്ച വാട്സാപ്പ് സന്ദേശം പുറത്തുവന്നു. തന്റെ സങ്കല്പത്തിലെ പെൺകുട്ടിയല്ല വധുവെന്നും തനിക്കവളെ അംഗീകരിക്കാൻ കഴിയുന്നില്ലെന്നും യുവാവിന്റെ സന്ദേശത്തിൽ പറയുന്നു. അവളുടെ ഭാഗത്ത് തെറ്റോ കുറ്റമോ ഉള്ളതുകൊണ്ടല്ല പറയുന്നത്. ഞാൻ ആഗ്രഹിച്ച ഒരു സൗന്ദര്യമല്ല അവൾക്കുള്ളത് എന്നാണ് വധുവിന്റെ സഹോദരിക്കയച്ച ഓഡിയോ സന്ദേശത്തിലുള്ളത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
വധുവിന്റെ സഹോദരിക്ക് ആരോപണവിധേയനായ വരൻ അയച്ച സന്ദേശം ഇങ്ങനെ: എന്റെ ഒരു സങ്കല്പത്തിലെ പെൺകുട്ടിയല്ല അവൾ. എനിക്കവളെ അംഗീകരിക്കാൻ കഴിയുന്നില്ല. അവളുടെ ഭാഗത്ത് തെറ്റോ കുറ്റമോ ഉള്ളത് കൊണ്ടല്ല ഞാൻ പറയുന്നത്. ഞാൻ ആഗ്രഹിച്ച ഒരു സൗന്ദര്യമല്ല അവൾക്കുള്ളത്. സോറി ചേച്ചി, ഞാൻ ഇറ്റലിയിലേക്ക് പോവുകയാണ്. മുന്നോട്ട് പോയി പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനാണ് ഞാൻ ഈ സന്ദേശം അയക്കുന്നത്. എന്റെ പപ്പയ്ക്കോ മമ്മയ്ക്കോ ഇതിനെപ്പറ്റി അറിയില്ല. എന്റെ സ്വന്തം ഇഷ്ടത്തിലാണ് കയറി വന്നത്. ചേച്ചി ഇത് പറഞ്ഞ് മനസ്സിലാക്കണം. ഞാൻ അവിടെ ചെന്നിട്ട് വിളിച്ചു പറഞ്ഞോളാം എന്നായിരുന്നു ദുബായിൽ എത്തിയ ശേഷം വധുവിന്റെ സഹോദരിക്ക് വരനായ യുവാവ് അയച്ച സന്ദേശം. ഇരുപത്തിമൂന്നിന് വൈകിട്ട് റാന്നിയിൽ ആയിരുന്നു ഇവരുടെ വിവാഹം. എറണാകുളത്ത് ഒരാവശ്യത്തിന് പോവുകയാണെന്നും കൂടെ വരണമെന്നും നിർബന്ധിച്ചാണ് റാന്നിയിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതെന്നും കടുത്തുരുത്തിയിലെ തന്റെ വീടിന് മുന്നിലെത്തിയപ്പോൾ ഇറക്കി വിടുകയായിരുന്നുവെന്നും വധു പറയുന്നു. ഇവിടെ നിന്ന് നേരെ നെടുമ്പാശ്ശേരിയിലെത്തി വിദേശത്തേക്ക് കടന്നെന്നും പരാതിയിലുണ്ട്. വിവാഹത്തിന് പിന്നാലെ വധുവിനെ വീട്ടിൽ കൊണ്ടാക്കി സ്വർണ്ണാഭരണങ്ങളും കൈക്കലാക്കി വരൻ നാടുവിട്ടെന്നാണ് വധുവിന്റെ ബന്ധുക്കളുടെ പരാതിയിൽ പറയുന്നത്. എന്നാൽ താൻ വിവാഹം കഴിച്ചത് ട്രാൻസ്ജെൻഡറിനെയാണെന്ന് ആദ്യ രാത്രി തന്നെ മനസ്സിലാക്കിയ വരൻ പിറ്റേന്ന് എമർജൻസി ടിക്കറ്റെടുത്ത് ജോലിസ്ഥലത്തേക്ക് മടങ്ങുകയായിരുന്നുവെന്ന് യുവാവിന്റെ ബന്ധുക്കളുടെ വിശദീകരണം. ഈ ആരോപണം തെറ്റാണെന്നാണ് വധുവിന്റെ വീട്ടുകാർ പറയുന്നത്. വിവാഹത്തിന്റെ ഫോട്ടോകൾ അടക്കം പങ്കുവെച്ചാണ് വധുവിനെക്കുറിച്ച് സമൂഹമാധ്യമങ്ങളിൽ അപകീർത്തികരമായ വിവരങ്ങൾ പ്രചരിപ്പിച്ചെന്നാണ് പരാതി. വധുവിനെതിരെ സമൂഹമാധ്യമങ്ങളിലൂടെ അപകീർത്തിപരമായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതായും ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും ആരോപണങ്ങളുടെ സത്യാവസ്ഥ കണ്ടെത്താൻ മെഡിക്കൽ പരിശോധനയ്ക്കുൾപ്പെടെ തയ്യാറാണെന്നും വധുവിന്റെ കുടുംബാംഗങ്ങൾ അറിയിച്ചു. പെൺകുട്ടി ട്രാൻസ്ജെൻഡർ എന്ന രീതിയിൽ വരനും വീട്ടുകാരും നടത്തിയ പ്രചരണങ്ങൾ നിഷേധിക്കുകയാണ് സഹോദരൻ. ഇക്കാര്യത്തിൽ ഉൾപ്പെടെ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിനാണ് കുടുംബം ഒരുങ്ങുന്നത്.
ട്രാൻസ്ജെൻഡർ ആരോപണം നിഷേധിക്കാൻ ആവശ്യമെങ്കിൽ ശാസ്ത്രീയമായ തെളിവുകൾ കൂടി ഹാജരാക്കാൻ തയ്യാറാണെന്നും സഹോദരൻ പറഞ്ഞു. പെൺകുട്ടിയെ അറിയാവുന്ന ഒരാൾ പറയുന്നത് ഇങ്ങനെ: ചീറ്റിംഗ് ആണ് സംഭവം. കൊച്ചിന്റെ പിതാവുമായി എനിക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നു. അദ്ദേഹം മരിച്ചിട്ട് അഞ്ചെട്ട് വർഷമായി. എന്റെ ഭാര്യ വീടിന്റെ അടുത്തായാണ് ഇവരുടെ വീട്. ഇവരുടെ വീടിന്റെ അടുത്തായി എന്റെ ഭാര്യയുടെ ബന്ധുക്കളുടെ വീടുമുണ്ട്. കുഞ്ഞായിരുന്നപ്പോഴാണ് ഈ കൊച്ചിനെ കണ്ടിട്ടുള്ളത്. അവധിക്കൊക്കെ പോകുമ്പോൾ വീടിന് മുൻപിലൊക്കെ കണ്ടിട്ടുണ്ട്. ഫോട്ടോ കണ്ടപ്പോൾ മുതൽ കൊച്ചിനെ അറിയുന്നതാണല്ലോ എന്ന് ചിന്തിച്ചിരുന്നു. പിന്നെ നാട്ടിലെ സുഹൃത്തുക്കളെ വിളിച്ച് അന്വേഷിക്കുമ്പോഴാണ് സംഭവം അറിയുന്നത്. പന്ത്രണ്ടാം തീയതിയാണ് പെണ്ണ് കാണൽ ചടങ്ങിൽ ഇരുവരും ആദ്യമായി കണ്ടുമുട്ടുന്നത്. സേവ് the date shooting സമയത്തും പെൺകുട്ടിയോട് മോശമായി പെരുമാറുകയും ചെയ്തതായി ബന്ധുക്കൾ പറയുന്നു. ഇരുപത്തഞ്ച് പവനോളം സ്വർണവും തിരിച്ചു കിട്ടിയില്ലെന്ന് ബന്ധുക്കൾ പറയുന്നു. സംഭവത്തിൽ കടുത്തുരുത്തി പോലീസ് കേസെടുത്ത് കൂടുതൽ അന്വേഷണം തുടരും.
അൽസലാമ ഐ ഹോസ്പിറ്റൽ ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.